ഇന്ന് വാക്സിൻ്റെ നാലാമത്തെ ഡോസ് എടുക്കേണ്ട ദിവസമാട്ടോ എനിക്ക്. അപ്പോൾ അതേ അമ്പാടീനെ അംഗനവാടിയിലാക്കിയിട്ട് ഞാനും കൂട്ടുകാരനും കൂടിയിട്ട് മേപ്പാടി ഹെൽത്ത് സെൻറ്ററിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ തേയിലത്തോട്ടത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ നല്ല അടിപൊളി പെരുമഴയായിരുന്നു. ബസ് സമരം കൂടിയാണ് കേട്ടോ ഇന്ന്. നല്ല ഓട്ടം ഉണ്ടാവും ഇന്ന്. പക്ഷേ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വരാണ്ട് നിവൃത്തിയില്ലാത്തത് കൊണ്ട് നമ്മൾ ഹോസ്പി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ച് വാക്സിൻ ചെയ്ത് എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കിയിട്ടാണ് കൂട്ടുകാരൻ ഇന്ന് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് എൻ്റെ O P ticket number. Last നമ്മൾ ഡോക്ടറെ കണ്ടു, വാക്സിൻ എടുത്തു. തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പന്ത്രണ്ട് മണിയായിട്ടോ. മേപ്പാടി സെൻറ്ററിലെത്തിയപ്പോൾ അവിടെ റോഡ് ഉപരോധമാണ്. കുറേ ടൈം പിടിക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഊട് വഴി കൂടെ കയറിട്ടോ. അത്യാവശ്യം ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോണ ഒരു ഫീലാണ്. നല്ല രസമൊക്കെയാണ് കാണാൻ. രണ്ട് സൈഡിലും കാപ്പിയൊക്കെയാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ റോഡ് വളരെ മോശമായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. പക്ഷേ എന്താ ചെയ്യുക, വേറെ വഴിയില്ല നമുക്ക്. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് എത്തിപ്പെട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ ആ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് ഫോട്ടോസ് ഒരു വീഡിയോ ഒക്കെ എടുക്കണം, കുറച്ച് നേരം നിന്നാലോ എന്ന് ചോദിച്ചപ്പോൾ ആളെന്തോ നല്ല സമയമായിരുന്നു. അതുകൊണ്ട് ആൾ പറഞ്ഞു ആ നീ എടുക്കുക എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു കാ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്കൊന്നും കയറി പോകണ്ട, അട്ടയുണ്ടാവും, മഴ പെയ്ത് നനഞ്ഞ് കിടക്കല്ലേ, അപ്പോൾ അട്ടകളുണ്ടാവും, കയറണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പേടിച്ചിട്ട് അവിടേക്കൊന്നും പോയില്ല കേട്ടോ. രണ്ട് മൂന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.